എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് ഗ്രഹനില പഠിക്കുന്നതിനെ കുറ്റി പറ്റിയാണ് ഞാനിവിടെ ഇവിടെ പറയുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വിവാഹം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്, ഗ്രഹനില പഠിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഇവിടെ നമ്മൾ സന്താനങ്ങളെ കൊണ്ടാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അപ്പോൾ സന്താനങ്ങൾ, പുത്രി പുത്രാദികൾ, ഇവരെ ഇവയെ കൊണ്ടെല്ലാം അഞ്ചാം ഭാവം ഒൻപതാം ഭാവം ഈ ഭാവങ്ങളുടെ അധിപന്മാർ ഗുരു എന്നിവയെ കൊണ്ടാണ് സന്താനങ്ങളെ നമ്മൾ ചിന്തിക്കുന്നത്. അതുതന്നെ അതുപോലെ നിദ്രാസുഖം അല്ലെങ്കിൽ മനസ്സുഖം ഇവയെല്ലാം രണ്ടാം ഭാവം കൊണ്ടും പന്ത്രണ്ടാം ഭാവം കൊണ്ടും ഇവരുടെ ഭാവാധിപനെ കൊണ്ടുമാണ്. ശുക്രനാണ് കാരകഗ്രഹം. അതുപോലെ ജ്യേഷ്ഠ സഹോദരനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ പതിനൊന്നാം ഭാവം പതിനൊന്നാം ഭാവാധിപൻ വ്യാഴമാണ്. അനുജനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ മൂന്നാം ഭാവം മൂന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ജീവിതത്തിലെ സുഖാനുഭവങ്ങളെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നാലാം ഭാവം നാലാം ഭാവാധിപൻ ചന്ദ്രനാണ്. കേസ്, വഴക്കുകൾ, വാക്ക് തർക്കം ഇവയൊക്കെ നമ്മൾ പന്ത്രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവാധിപനെ കൊണ്ട് ഏഴാം ഭാവാധിപനെ കൊണ്ടും ചിന്തിക്കും. ബുധനാണ് കാരകൻ. മനസ്സിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവം അഞ്ചാം ഭാവാധിപൻ ചന്ദ്രനാണ്. നമ്മൾ ബിസിനസ്സുകൾ അല്ലെങ്കിൽ വ്യവസായങ്ങളെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ മൂന്നാം ഭാവം മൂന്നാം ഭാവാധിപൻ ഏഴാം ഭാവം ഏഴാം ഭാവാധിപൻ ശുക്രൻ, വ്യാഴൻ, ബുധൻ ഈ ഗ്രഹങ്ങൾക്കാണ് ആധിപത്യം. പിന്നെ നമ്മൾ ഉദരരോഗങ്ങൾ കൊണ്ട് പഠിക്കുമ്പോൾ ആറാം ഭാവം ആറാം ഭാവാധിപൻ കേതുവാണ്. സുഹൃത്തുക്കളെ കൊണ്ട് നമ്മൾ ചിന്തനം ചെയ്യുമ്പോൾ പതിനൊന്നാം ഭാവം കൊണ്ടും പതിനൊന്നാം ഭാവാധിപനെ കൊണ്ടും ബുധൻ എന്നിവയെ കൊണ്ടും സുഹൃത്തുക്കളെ നമുക്ക് സുഹൃത്തുക്കളുമായിട്ടുള്ള ഗുണ ദോഷങ്ങളെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ചും ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ശരീരത്തിൽ വരാൻ സാധ്യതയുള്ള അസുഖങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മൂന്നാം ഭാവം കൊണ്ടാണ്, അത് ഗ്യാസ് ട്രബിളാണ്, അസിഡിറ്റി, വായുവിൻ്റെയൊക്കെ അസുഖമാണ്. മൂന്നാം ഭാവാധിപൻ ശനി രാഹുവാണ്. തൊഴിലാളികളെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ട് ആറ് ഭാവങ്ങളാണ്. രണ്ട് ആറ് ഭാവാധിപന്മാർ ശനിയാണ്. കുടുംബനാശം നമ്മൾ ചിന്തിക്കുമ്പോൾ നാലാം ഭാവം നാലാം ഭാവാധിപൻ ചൊവ്വയാണ്. കുടുംബസുഖം നമ്മൾ ചിന്തിക്കുമ്പോൾ നാലാം ഭാവം നാലാം ഭാവാധിപൻ വ്യാഴമാണ്. ലൈംഗിക ചിന്തകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവം ഏഴാം ഭാവാധിപൻ ശുക്രൻ ചൊവ്വയാണ്. ധനക്ലേശം, ധനനഷ്ടം, അതായത് ബാധ്യതകൾ, അതിനെക്കൊണ്ടൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആറാം ഭാവം ആറാം ഭാവാധിപൻ ശനിയും ചൊവ്വയുമാണ്. പിന്നെ ശരീര അംഗങ്ങൾക്ക് അപകടത്തിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പന്ത്രണ്ടാം ഭാവം കൊണ്ടും പന്ത്രണ്ടാം ഭാവാധിപൻ ആറ് എട്ട് പന്ത്രണ്ട് ഈ ഭാവാധിപന്മാരെ കൊണ്ട് നമുക്ക് ചിന്തിക്കാം.
വിജയപരാജയങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ എട്ടാം ഭാവം കൊണ്ടും എട്ടാം ഭാവാധിപൻ ചൊവ്വയെ കൊണ്ടുമാണ് നമ്മൾ ചിന്തിക്കുക. അനാവശ്യ ചിലവ്, ധൂർത്തെന്നൊക്കെ പറയും, പന്ത്രണ്ടാം ഭാവത്തിനെ കൊണ്ടും പന്ത്രണ്ടാം ഭാവാധിപൻ അത് സൂര്യനാണ്. പിന്നെ അറിവ്, ജ്ഞാനം ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് അഞ്ചാം ഭാവം കൊണ്ടും അഞ്ചാം ഭാവാധിപൻ വ്യാഴത്തിനെ കൊണ്ടാണ്. ദൃഢനിശ്ചയം, ഒരു വ്യക്തിയുടെ ദൃഢനിശ്ചയത്തിനെ കുറിച്ച് നമ്മൾ ആ ഗ്രഹനിലയിൽ പഠിക്കുമ്പോഴും അത് അഞ്ചാം ഭാവം അഞ്ചാം ഭാവാധിപൻ വ്യാഴമാണ്. പിന്നെ ധൈര്യം, എന്തിനേയും നേരിടാനുള്ള ആ കരുത്ത്, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മൂന്നാം ഭാവം മൂന്നാം ഭാവാധിപൻ സൂര്യൻ ചൊവ്വയാണ്. പിന്നെ അന്യരെ സഹായിക്കുന്ന പ്രവണതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒൻപത് പത്ത് ഭാവങ്ങൾ ഈ ഭാവാധിപന്മാർ, പന്ത്രണ്ടാം ഭാവം വ്യാഴമാണ്. പിന്നെ മനദുഃഖം, ക്ലേശങ്ങൾ ഈ ഭാവങ്ങളെ കൊണ്ട് നമ്മൾ പഠിക്കുമ്പോൾ ലഗ്നമാണ്. ആറ് പന്ത്രണ്ട് എന്നീ ഭാവങ്ങൾ അവർ ഇത് ആറാം ഭാവാധിപതി ഈ ഭാവങ്ങളുടെ അധിപന്മാർ ശനിയാണ്. പിന്നെ നമുക്ക് സ്ത്രീധനമൊക്കെ കിട്ടുമോ എന്ന് പോലും നമുക്ക് ഗ്രഹനിലയിൽ നോക്കി നമുക്ക് അറിയാൻ പറ്റും. അത് രണ്ട് എട്ട് ഭാവങ്ങളാണ്. രണ്ടാം ഭാവം എട്ടാം ഭാവാധിപന്മാരാണ്. പിന്നെ അന്യസ്ത്രീ ബന്ധമൊക്കെ ജ്യോതിഷത്തിൽ ഗ്രഹനിലയിൽ പറയുന്നുണ്ട്. അത് നാലാം ഭാവം നാലാം ഭാവാധിപൻ എന്നിവയെ കൊണ്ട് ചിന്തിക്കാം. പിന്നെ നമുക്ക് നനച്ചത് ലഭിക്കുമോ, നമ്മൾ ആഗ്രഹിച്ചത് കിട്ടുമോ, അത് പതിനൊന്നാം ഭാവം പതിനൊന്നാം ഭാവാധിപൻ എന്നിവയെ കൊണ്ട് ചിന്തിക്കാം. പിന്നെ കൃഷിയിൽ നിന്ന് നമുക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുമോ, അതുപോലും നമുക്ക് ജാതകത്തിൽ നമുക്ക് ഗ്രഹനിലയിൽ അറിയാൻ പറ്റും. നാല് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളും നാല് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപന്മാരും ശനി ചൊവ്വയാണ്. പിന്നെ കച്ചവടം, ബിസിനസ്, ഏഴാം ഭാവം ഏഴാം ഭാവാധിപൻ എന്നിവരെ കൊണ്ട് നമുക്ക് ചിന്തിക്കാം. മനഃശക്തി പത്താം ഭാവം പത്താം ഭാവാധിപൻ എന്നിവയെ കൊണ്ട് ചിന്തിക്കാം. അന്യജനങ്ങളിൽ നിന്ന് നമുക്ക് ബഹുമാനമൊക്കെ കിട്ടുമോ, അത് നമുക്ക് ഗ്രഹനിലയിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി വെച്ചാണ് നമ്മൾ ചിന്തിക്കണം. സാമർഥ്യത്തിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ സൂര്യൻ ബുധൻ ഗ്രഹങ്ങളെ കൊണ്ട് ചിന്തിക്കണം. സാഹിത്യം, കലകൾ ഇതൊക്കെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പം ശുക്രൻ്റെ ഗ്രഹനിലയിലെ സ്ഥിതി വെച്ച് വേണം നമ്മൾ ചിന്തിക്കാൻ. അപ്പോൾ ഭാഗ്യക്കുറി ഭാഗ്യം ഒക്കെ പറയുന്നത് അഞ്ചാം ഭാവം അഞ്ചാം ഭാവാധിപൻ എന്നിവയെ കൊണ്ട് ചിന്തിക്കണം. സംസാര ചാതുര്യമൊക്കെ നമ്മൾ പറയുന്നത് ശുക്രനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ദേഷ്യം ഗൗരവം ഒക്കെ ഗ്രഹനില പ്രകാരം വ്യാഴം ചൊവ്വ എന്നിവയെ കൊണ്ട് ചിന്തിക്കണം. അപ്പോൾ ഇതാണ് ഈ ഗ്രഹനില പഠിക്കാൻ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടല്ല അതിൻ്റെ തുടർച്ചയായിട്ട് ഗ്രഹനില എങ്ങനെ നമുക്ക് ഒരു ഗ്രഹനില എടുത്താൽ മനസ്സിലാക്കാൻ കാര്യങ്ങളെന്നുള്ളതിൻ്റെ ഒരു വിവരണമാണ് ഇത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.